ശ്രീമദ് ഭാഗവതം നമുക്ക് ജീവിതത്തെക്കുറിച്ച് ഒരു വ്യക്തമായ ദിശാബോധം തരികയാണ്.
ശ്രീമദ് ഭാഗവതം നമുക്ക് ജീവിതത്തെക്കുറിച്ച് ഒരു വ്യക്തമായ ദിശാബോധം തരികയാണ്.
എന്താണ് ഈ ദിശാബോധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജീവിതം എന്ന് പറയുന്നത് തന്നെ നമുക്ക്
എന്താണ് ഈ ദിശാബോധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജീവിതം എന്ന് പറയുന്നത് തന്നെ നമുക്ക്
പല കാര്യങ്ങളെയും നേരിടണം, അഭിമുഖീകരിക്കണം, മറികടക്കണം.
പല കാര്യങ്ങളെയും നേരിടണം, അഭിമുഖീകരിക്കണം, മറികടക്കണം.
ഇതൊക്കെയാണ് ജീവിതം.
ഇതൊക്കെയാണ് ജീവിതം.
മനുഷ്യൻ പലപ്പോഴും ജീവിതത്തെ ശരിക്കും മനസ്സിലാക്കിയിട്ടല്ല ജീവിക്കുന്നത്.
മനുഷ്യൻ പലപ്പോഴും ജീവിതത്തെ ശരിക്കും മനസ്സിലാക്കിയിട്ടല്ല ജീവിക്കുന്നത്.
ആരും ജീവിതത്തെ മനസ്സിലാക്കി ജീവിക്കുന്നു.
ആരും ജീവിതത്തെ മനസ്സിലാക്കി ജീവിക്കും.
നമ്മളൊക്കെ ജീവിക്കുകയാണ്, വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ.
നമ്മളൊക്കെ ജീവിക്കുകയാണ്, വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ.
അങ്ങനെ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഓരോ ദുരിതങ്ങളിലും ദുഃഖങ്ങളിലും ചെന്ന് പെട്ടുപോകുന്നത്.
അങ്ങനെ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഓരോ ദുരിതങ്ങളിലും ദുഃഖങ്ങളിലും ചെന്ന് പെട്ടുപോകുന്നത്.
ഇപ്പം നോക്കൂ, ഈ നമ്മൾ കാണാം കൗമാരപ്രായത്തിൽ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പഠിക്കും മൊബൈലിന് അമിതമായ അഡിക്ഷൻ.
ഇപ്പം നോക്കൂ, ഈ നമ്മൾ കാണാം, കൗമാരപ്രായത്തിൽ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ മൊബൈലിന് അമിതമായ അഡിക്ഷൻ.
കുറേ കഴിഞ്ഞാൽ മൊബൈലിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റുന്നില്ല, അഡിക്ഷനായിപ്പോയി.
കുറേ കഴിഞ്ഞാൽ മൊബൈലിൽ പുറത്തെടുക്കാൻ പറ്റുന്നില്ല, അഡിക്ഷനായി.
അത് സൈക്കോളജിക്കലി ബാധിച്ചു, പഠനത്തെ ബാധിച്ചു.
അത് സൈക്കോളജിക്കലി ബാധിച്ചു, പഠനത്തെ ബാധിച്ചു.
പിന്നെ സൈക്യാട്രി ഡോക്ടർ വേണം ഇത് പരിഹരിക്കാൻ.
പിന്നെ സൈക്കാട്രി ഡോക്ടർ വേണം ഇത് പരിഹരിക്കാൻ.
അല്ലെങ്കിൽ കൗമാരപ്രായത്തിൽ വല്ല പ്രേമത്തിലും ചെന്ന് പെടും.
അല്ലെങ്കിൽ കൗമാരപ്രായത്തിൽ വല്ല പ്രേമത്തിലും ചെന്നപ്പെടും.
അങ്ങോട്ടും ഇങ്ങോട്ടും കൊഞ്ചുന്ന സമയത്ത് ഇതൊരു സുഖമാണെന്ന് കരുതും.
അങ്ങോട്ടും ഇങ്ങോട്ടും കൊഞ്ചുന്ന സമയത്ത് ഇതൊരു സുഖാണെന്ന് കരുതും.
പിന്നെയാണ് മനസ്സിലാക്കുക ജീവിതത്തെ മൊത്തം ബാധിച്ചിരിക്കുന്നു.
പിന്നെയാണ് മനസ്സിലാക്കുക ജീവിതത്തെ മൊത്തം ബാധിച്ചിരിക്കുന്നു.
കാരണം വേറൊന്നിലും ശ്രദ്ധ വയ്ക്കാൻ പറ്റുന്നില്ല.
കാരണം വേറൊന്നിലും ശ്രദ്ധ വെക്കാൻ പറ്റുന്നില്ല.
അല്ലെങ്കിൽ പ്രേമിച്ച ചക്കന് വേറൊന്നായിട്ട് ഇടപാടുണ്ട്.
അല്ലെങ്കിൽ പ്രേമിച്ച ചക്കന് വേറൊന്നായിട്ട് ഇടപാടുണ്ട്.
അതോടുകൂടി ഇവൻ ചതിയനാണ്, വഞ്ചകനാണ്, ഇവൻ ഇതൊരു വെറും തട്ടിപ്പാണെന്നൊക്കെ മനസ്സിലാക്കുമ്പോഴേക്കും മാനസികമായി പെണ്ണ് തളർന്നുപോയി, അല്ലേ?
അതോടുകൂടി ചതിയനാണ്, വഞ്ചകനാണ്, ഇവൻ ഇതൊരു വെറും തട്ടിപ്പാണെന്നൊക്കെ മനസ്സിലാക്കുമ്പോഴേക്കും മാനസികമായി പെണ്ണ് തളർന്നുപോയി, അല്ലേ?
ഇതൊക്കെ നമ്മൾ നിത്യം പത്രത്തിൽ വായിക്കുന്നതാണ്.
ഇതൊക്കെ നമ്മൾ നിത്യം പത്രത്തിൽ വായിക്കുന്നതാണ്.
അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് കേട്ട് എടുത്ത് ചാടി വല്ലതിലും പൈസ ഇൻവെസ്റ്റ് ചെയ്യും.
അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് കേട്ട് എടുത്ത് ചാടി വല്ലതിലും പൈസ ഇൻവെസ്റ്റ് ചെയ്യും.
പിന്നെ മനസ്സിലത് തട്ടിപ്പ്. എത്ര ചെയിൻ ഇതൊക്കെയാണ് പിടിക്കുന്നത്, മണി ചെയിനുകളൊക്കെ എത്ര ആളുകളുടെ പക്ഷ പണ പോയി കിട്ടുന്നത്.
മനസ്സിലായത് തട്ടിപ്പ്. എത്ര ചെയിൻ ഇതൊക്കെയാണ് പിടിക്കുന്നത്, മണി ചെയിനുകളൊക്കെ എത്ര ആളുകളുടെ പണം പോയി കിട്ടുന്നത്.
ഇങ്ങനെ ഇതൊക്കെ ജീവിതമാണെന്ന് തെറ്റിദ്ധരിച്ച് പലതിലും ചെന്ന് വീഴുമ്പോൾ ആരെപ്പോലെ?
ഇങ്ങനെ ഇതൊക്കെ ജീവിതമാണെന്ന് തെറ്റിദ്ധരിച്ച് പലതിലും ചെന്ന് വീഴുമ്പോൾ ആരെപ്പോലെ?
ഈയാം പാറ്റയെപ്പോലെ എന്ന് പറയും.
ഈയാം പാറ്റയെപ്പോലെ.
ഈയാം പാറ്റയെപ്പോലെ ചെന്ന് വീഴുമ്പോഴാണ് അതിൽ നിന്നൊരിക്കലും പുറത്ത് കടക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നത്.
ഈയാം പാറ്റയെ പോലെ ചെന്ന് വീഴുമ്പോഴാണ് അതിൽ നിന്ന് ഒരിക്കലും പുറത്ത് കടക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നത്.
നിങ്ങളൊരു ടബിൽ വാ വെള്ളം വെച്ചിട്ട് രാത്രിയിൽ ഒരു ടബിൻ്റെ അടുത്ത് അതിൻ്റെ അടുത്ത് ലൈറ്റും കൊണ്ടുവച്ചാൽ ഈ പാറ്റ എന്ന് വെളിച്ചം കാണുമ്പോൾ ചെന്ന് വീഴുമ്പം ഈ ടബിനകത്തേക്ക് വീണ് പോയാൽ, അതിൻ്റെ ചിറക് നനഞ്ഞു പോയാൽ പിന്നെ അതിനൊരിക്കലും അതിൽ നിന്നും
ടബിൽ വെള്ളം വെച്ചിട്ട് രാത്രിയിൽ ഒരു ടബിൻ്റെ അടുത്ത് ലൈറ്റും കൊണ്ടുവച്ചാൽ ഈ പാറ്റ എന്ന് വെളിച്ചം കാണുമ്പോൾ ചെന്ന് വീഴുമ്പോൾ ഈ ടബിനകത്തേക്ക് വീണ് പോയാൽ, ചിറക് നനഞ്ഞു പോയാൽ പിന്നെ അതിനൊരിക്കലും അതിൽ നിന്നും
അതിനൊരിക്കലും പിന്നെ അതിൽ നിന്ന് പൊങ്ങാൻ പറ്റില്ല.
അതിനൊരിക്കലും പിന്നെ അതിൽ നിന്ന് പൊങ്ങാൻ പറ്റില്ല.
അപ്പം അതിൻ്റെ ചിറക് നനഞ്ഞു പോയി കഴിഞ്ഞാൽ, വെറ്റായി കഴിഞ്ഞാൽ ആ ചിറകിന് ഭാരം കൂടി.
അതിൻ്റെ ചിറക് നനഞ്ഞു പോയി കഴിഞ്ഞാൽ, വെറ്റായി കഴിഞ്ഞാൽ ആ ചിറകിന് ഭാരം കൂടി.
പിന്നത് പെടഞ്ഞ് പെടഞ്ഞ് അതിൻ്റെ അകത്ത് കിടന്ന് ചത്തുപോകുന്ന പോലെയാണ് ഇന്ന് പലപ്പോഴും ആളുകൾ കുറച്ചൊരു ബുദ്ധിയിൽ അറിവുണ്ട് എന്നുള്ളൊരു ധാരണയിൽ പലതിലും ചെന്ന് ചാടുമ്പോഴാണ് മനസ്സ് അത്ര ശക്തിയുള്ളതല്ല, മനസ്സ് വളരെ ദുർബലമാണ്, മനസ്സ് വളരെ ചഞ്ചലമാണ്, മനസ്സ് വളരെ നേർമയുള്ളതാണ് എന്നൊക്കെ തിരിച്ചറിയുമ്പോഴേക്കും അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും.
പിന്നത് പെടഞ്ഞ് പെടഞ്ഞ് അതിൻ്റെ അകത്ത് കിടന്ന് ചത്തുപോകുന്ന പോലെയാണ് ഇന്ന് പലപ്പോഴും ആളുകൾ കുറച്ചൊരു ബുദ്ധിയിൽ അറിവുണ്ട് എന്നുള്ളൊരു ധാരണയിൽ പലതിലും ചെന്ന് ചാടുമ്പോഴാണ് മനസ്സ് അത്ര ശക്തിയുള്ളതല്ല, മനസ്സ് വളരെ ദുർബലമാണ്, മനസ്സ് വളരെ ചഞ്ചലമാണ്, മനസ്സ് വളരെ നേർമയുള്ളതാണ് എന്നൊക്കെ തിരിച്ചറിയുമ്പോഴേക്കും അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും.
അപ്പോൾ ഇവിടെയാണ് ഭാഗവതം നമുക്ക് വഴി കാണിക്കുന്നത്.
അപ്പോൾ ഇവിടെയാണ് ഭാഗവതം നമുക്ക് വഴി കാണിക്കുന്നത്.
മനുഷ്യൻ എന്ന് പറയണത് രണ്ട് ശക്തികൾ ചേർന്നാണ്, ബുദ്ധിയും മനസ്സും.
മനുഷ്യൻ എന്ന് പറയണത് രണ്ട് ശക്തികൾ ചേർന്ന്, ബുദ്ധിയും മനസ്സും.
ഒരു പക്ഷിക്ക് രണ്ട് ചിറകെന്ന പോലെ രണ്ട് ശക്തികളാണ് ബുദ്ധിയും മനസ്സും.
പക്ഷിക്ക് രണ്ട് ചിറകെന്ന പോലെ രണ്ട് ശക്തികളാണ് ബുദ്ധിയും മനസ്സും.
ഗീതയിൽ കൃഷ്ണൻ ഇത് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് പറഞ്ഞു തന്നിരുന്നു.
ഗീതയിൽ കൃഷ്ണൻ ഇത് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് പറഞ്ഞു തന്നു.
പക്ഷേ നമ്മൾ അച്ഛനമ്മമാർക്കൊന്നും വലിയ വിവരമില്ലാത്തതുകൊണ്ട് ആരും ഇതൊന്നും പഠിച്ചില്ല, പഠിപ്പിച്ചില്ല.
പക്ഷെ നമ്മൾ അച്ഛനമ്മമാർക്കൊന്നും വലിയ വിവരമില്ലാത്തതുകൊണ്ട് ആരും ഇതൊന്നും പഠിച്ചില്ല, പഠിപ്പിച്ചില്ല.
എല്ലാവരും ഇങ്ങനെ അമ്പലത്തിൽ പോയി തൊഴുത് ഒക്കെ പടച്ചോൻ നോക്കുമെന്ന് പറയാന്നല്ലാതെ അങ്ങനെ ഒരു പടച്ചോൻ നോക്കൂന്ന് പോലും ആർക്കും അറിയില്ല.
എല്ലാവരും ഇങ്ങനെ അമ്പലത്തിൽ പോയി തൊഴുത് പടച്ചോൻ നോക്കുമെന്ന് പറയുന്നല്ലാതെ അങ്ങനെ ഒരു പടച്ചോൻ നോക്കൂന്ന് പോലും ആർക്കും അറിയില്ല.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
കൃഷ്ണൻ നോക്കിക്കോളും, രാമൻ നോക്കിക്കോളും, അയ്യപ്പൻ നോക്കിക്കോളും, അങ്ങനെ ദേവി നോക്കിക്കോളും എന്നുള്ള രീതിയിലാണ് അച്ഛനമ്മമാരെ മണ്ടത്തരം കുട്ടികളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
കൃഷ്ണൻ നോക്കിക്കോളും, രാമൻ നോക്കിക്കോളും, അയ്യപ്പൻ നോക്കിക്കോളും, അങ്ങനെ ദേവി നോക്കിക്കോളും എന്നുള്ള രീതിയിലാണ് അച്ഛനമ്മമാരെ മണ്ടത്തരം കുട്ടികളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്.
എന്നാൽ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വിഷമങ്ങളും വേദനകളും വരുമ്പോൾ ഈ അയ്യപ്പനും ഇല്ല, ഗുരുവായൂരപ്പനും ഇല്ല, പരമേശ്വരനും ഇല്ല, ആരുമില്ല.
എന്നാൽ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വിഷമങ്ങളും വേദനകളും വരുമ്പോൾ ഈ അയ്യപ്പനും ഇല്ല, ഗുരുവായൂരപ്പനും ഇല്ല, പരമേശ്വരനും ഇല്ല, ആരുമില്ല.
പിന്നെ അവനവനും ഉണ്ട്, അവനവൻ്റെ ദുരിതമുണ്ട്, പറ്റിയ സൈക്യാട്രിസ്റ്റും ഉണ്ടാവും, ഇല്ലേ?
പിന്നെ അവനവനുണ്ട്, അവനവൻ്റെ ദുരിതമുണ്ട്, പറ്റിയ സൈക്യാട്രിസ്റ്റും ഉണ്ടാവും ഇല്ലേ?
വേറെ ആരാ ഉള്ളത് നിങ്ങൾ പറയൂ.
വേറെ ആരാ ഉള്ളത് പറയൂ.
ഇതൊക്കെ അച്ഛനമ്മമാർ വഴിതെറ്റിച്ചതാണ് കുട്ടികൾ.
അച്ഛനമ്മമാർ വഴിതെറ്റിച്ചതാണ് കുട്ടികൾ.
അപ്പം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ബോധതലം എന്ന് പറയുന്നത് ഗീതയിൽ കൃഷ്ണൻ പറയും രണ്ട് ശക്തികളാണത്.
മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ബോധതലം എന്ന് പറയുന്നത് ഗീതയിൽ കൃഷ്ണൻ പറയും രണ്ട് ശക്തികളാണ്.
ഏതൊക്കെയാണത്?
ഏതൊക്കെയാണത്?
ഗീതയിൽ പന്ത്രണ്ടാം അധ്യായം, ഇതൊക്കെ ഗീത വെച്ചിട്ട് തന്നെ പഠിക്കണം.
ഗീതയിൽ പന്ത്രണ്ടാം അധ്യായം, ഇതൊക്കെ ഗീത വെച്ചിട്ട് തന്നെ പഠിക്കണം.
പന്ത്രണ്ടാം അധ്യായത്തിൽ കൃഷ്ണൻ പറയും,
പന്ത്രണ്ടാം അധ്യായത്തിൽ കൃഷ്ണൻ പറയും,
മയ്യേവ മന ആദസ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത് ഊർധ്വം ന സംശയ.
മയ്യേവ മന ആദസ്വ മയി ബുദ്ധിം നിവേശയ നിവസിഷ്യസി മയ്യേവ അത് ഊർധ്വം സംശയ.
മയി ഏവ മന ആദസ്വ.
മയി ഏവ മന ആദസ്വ.
ഇത് പന്ത്രണ്ടിൽ അഞ്ചാമത്തെ ശ്ലോകമാണ്, സോറി ആറാമത്തെ ആറല്ല ഏഴാമത്തെ ശ്ലോകം അല്ലേ?
ഇത് പന്ത്രണ്ടിൽ അഞ്ചാമത്തെ സോറി ആറാമത്തെ ആറല്ല ഏഴാമത്തെ ശ്ലോകം അല്ലേ?
എട്ടാണോ?
എട്ടാണ്, പന്ത്രണ്ടിൽ എട്ടാമത്തെ ശ്ലോകം.
പന്ത്രണ്ടിൽ എട്ടാമത്തെ ശ്ലോകം. മയ്യേവ മന ആദസ്വ മയി ബുദ്ധിം നിവേശയ.
മയ്യേവ മന ആദസ്വ മയി ബുദ്ധിം നിവേശയ.
പെന്നിൽ മന ആദസ്വ, മനസ്സിനെ എന്നിൽ ഉറപ്പിക്കണം.
പെന്നിൽ മന ആദസ്വ, മനസ്സിനെ എന്നിൽ ഉറപ്പിക്കണം.
എന്നിൽ ബുദ്ധിം നിവേശയ, ബുദ്ധിയെ എന്നിലേക്ക് കൊണ്ടുവരണം.
എന്നിൽ ബുദ്ധിം നിവേശയ, ബുദ്ധിയെ എന്നിലേക്ക് കൊണ്ടുവരണം.
ഈ രണ്ട് വാക്കുകൾ ഒരുപക്ഷെ ലോകത്തിലാദ്യം പറഞ്ഞിട്ടുള്ളത് കൃഷ്ണനായിരിക്കും, മനസ്സെന്നും ബുദ്ധിയെന്നും.
ഈ രണ്ട് വാക്കുകൾ ഒരുപക്ഷെ ലോകത്തിലാദ്യം പറഞ്ഞിട്ടുള്ളത് കൃഷ്ണനായിരിക്കും, മനസ്സെന്നും ബുദ്ധിയെന്നും.
ഈ മനസ്സെന്നും ബുദ്ധി എന്നൊക്കെയുള്ള വാക്കുകൾ ഇന്ന് സൈക്കോളജിയിൽ ഉപയോഗിക്കുന്നുണ്ട്, I Q E Q എന്നൊക്കെ.
ഈ മനസ്സെന്നും ബുദ്ധി എന്നൊക്കെയുള്ള വാക്കുകൾ ഇന്ന് സൈക്കോളജിയിൽ ഉപയോഗിക്കുന്നുണ്ട്, I Q E Q എന്നൊക്കെ.
പണ്ട് കൃഷ്ണൻ്റെ കാലഘട്ടത്തിൽ ഈ I Q E Q എന്നൊക്കെ ഉണ്ടോ?
പണ്ട് കൃഷ്ണൻ്റെ കാലഘട്ടത്തിൽ ഈ I Q E Q എന്നൊക്കെ ഉണ്ടോ?
പക്ഷെ കൃഷ്ണൻ അന്ന് മനസ്സെന്നും ബുദ്ധിയെന്നും മനുഷ്യൻ്റെ ബ്രെയിനിലുള്ള രണ്ട് പ്രവർത്തനത്തെ മനസ്സിലാക്കിയിരുന്നു.
പക്ഷെ കൃഷ്ണൻ അന്ന് മനസ്സെന്നും ബുദ്ധിയെന്നും മനുഷ്യൻ്റെ ബ്രെയിനിലുള്ള രണ്ട് പ്രവർത്തനത്തെ മനസ്സിലാക്കിയിരുന്നു.
അപ്പം അതിൽ ബുദ്ധിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് എന്താണ്?
അപ്പം അതിൽ ബുദ്ധിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് എന്താണ്?
അറിവുകൾ നേടുന്നത് ബുദ്ധിയാണ്.
അറിവുകൾ നേടുന്നത് ബുദ്ധിയാണ്.
അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ബുദ്ധിയിൽ നേടുന്ന കുറേ
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ബുദ്ധിയിൽ നേടുന്ന കുറേ
ഇൻഫർമേഷൻസാണ്.
ഇൻഫർമേഷൻസാണ്.
അതാണ് വിദ്യാഭ്യാസം.
അതാണ് വിദ്യാഭ്യാസം.
പുസ്തകജ്ഞാനം നേടുന്നതാണ് ഏത്?
പുസ്തകജ്ഞാനം നേടുന്നതാണ് ഏത്?
വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസം.
പക്ഷേ ബുദ്ധിയുടെ സ്വഭാവം വിദ്യ പലതും നേടലാണെങ്കിലും മനസ്സെന്ന് പറയുന്നത് വികാരാത്മകമാണ്.
പക്ഷേ ബുദ്ധിയുടെ സ്വഭാവം വിദ്യ പലതും നേടലാണെങ്കിലും മനസ്സെന്ന് പറയുന്നത് വികാരാത്മകമാണ്.
ഇത് രണ്ടും നമ്മൾ പഠിക്കേണ്ടിയിരുന്നു.
ഇത് രണ്ടും നമ്മൾ പഠിക്കേണ്ടത്.
ബുദ്ധി എന്ന് പറഞ്ഞാൽ നിശ്ചയാത്മിക ബുദ്ധി ആൻഡ് വികാരാത്മിക മന എന്നാണ്.
ബുദ്ധി എന്ന് പറഞ്ഞാൽ നിശ്ചയാത്മിക ബുദ്ധി വികാരാത്മിക മന.
മനസ്സെന്ന് പറയുന്നത് വികാരസഞ്ചയമാണ്, വികാര കേന്ദ്രമാണ്, ഇമോഷണൽ, ഒരു ഇമോഷണൽ എന്താ പറയുക സെൻ്ററാണ്, ഇമോഷണൽ പവർ ബാങ്കാണ് ഏത്?
മനസ്സെന്ന് പറയുന്നത് വികാരസഞ്ചയമാണ്, വികാര കേന്ദ്രമാണ്, ഇമോഷണൽ, ഒരു ഇമോഷണൽ എന്താ പറയുക സെൻ്ററാണ്, ഇമോഷണൽ പവർ ബാങ്കാണ് ഏത്?
മനസ്സ്.
മനസ്സ്.
ഇൻഫർമേഷൻ പവർ ബാങ്കാണ് ബുദ്ധി.
ഇൻഫർമേഷൻ പവർ ബാങ്കാണ് ബുദ്ധി.
ഇപ്പം നിങ്ങൾ പത്രം വായിക്കുന്നു, നിങ്ങൾക്ക് പൊളിറ്റിക്സ് അറിയാം, നിങ്ങൾക്ക് ഇന്നത്തെ ഫിനാൻഷ്യൽ അവസ്ഥകളറിയാം.
ഇപ്പം നിങ്ങൾ പത്രം വായിക്കുന്നു, നിങ്ങൾക്ക് പൊളിറ്റിക്സ് അറിയാം, നിങ്ങൾക്ക് ഇന്നത്തെ ഫിനാൻഷ്യൽ അവസ്ഥകളറിയാം.
അപ്പം അതൊക്കെ നിങ്ങളുടെ ബുദ്ധിയുടെ ഇൻഫർമേഷനാണ്.
അപ്പം അതൊക്കെ നിങ്ങളുടെ ബുദ്ധിയുടെ ഇൻഫർമേഷനാണ്.
എന്നാൽ നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് ഇമോഷണൽ കേന്ദ്രമാണ്.
എന്നാൽ നിങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് ഇമോഷണൽ കേന്ദ്രമാണ്.
ഇപ്പം ഈ ഇമോഷൻ്റെ പ്രത്യേകത, അത് നമ്മളെ കമോഷനാക്കും, അത് നമ്മളെ ഡിപ്രഷനാക്കും.
ഈ ഇമോഷന്റെ പ്രത്യേകത അത് നമ്മളെ കമോഷനാക്കും, അത് നമ്മളെ ഡിപ്രഷനാക്കും.
അതെന്താ കാരണം?
അതെന്താ കാരണം?
ഇമോഷൻ എന്നത് ഇമോഷൻ എന്നത് സ്നേഹത്തിന് വേണ്ടി, സുഖത്തിന് വേണ്ടി, പ്രിയത്തിന് വേണ്ടി എപ്പോഴും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഇമോഷൻ.
ഇമോഷൻ എന്നത് ഇമോഷൻ എന്നത് സ്നേഹത്തിന് വേണ്ടി, സുഖത്തിന് വേണ്ടി, പ്രിയത്തിന് വേണ്ടി എപ്പോഴും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഇമോഷൻ.
എല്ലാവർക്കും സ്നേഹം വേണം, എല്ലാവർക്കും സുഖം വേണം, എല്ലാവർക്കും സന്തോഷം വേണം, എല്ലാവർക്കും തൃപ്തി വേണം.
എല്ലാവർക്കും സ്നേഹം വേണം, എല്ലാവർക്കും സുഖം വേണം, എല്ലാവർക്കും സന്തോഷം വേണം, എല്ലാവർക്കും തൃപ്തി വേണം.
ഇപ്പം ഈ ഇമോഷൻ്റെ ഒരു പ്രത്യേകത, അതിങ്ങനെ സുഖം എവിടെ കിട്ടുന്നു, സന്തോഷം എവിടെ കിട്ടുന്നു, സ്നേഹം എവിടെ കിട്ടുന്നു, പ്രിയം എവിടെ കിട്ടുന്നു, അതിലേക്കത് ആകർഷിക്കുക.
ഈ ഇമോഷന്റെ ഒരു പ്രത്യേകത, അതിങ്ങനെ സുഖം എവിടെ കിട്ടുന്നു, സന്തോഷം എവിടെ കിട്ടുന്നു, സ്നേഹം എവിടെ കിട്ടുന്നു, പ്രിയം എവിടെ കിട്ടുന്നു, അതിലേക്കത് ആകർഷിക്കും.
അപ്പോൾ ഈ പെൺപിള്ളേരൊക്കെ ഈ കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുന്നവരിൽ വീണു പോകാൻ എന്താ കാരണം?
ഈ പെൺപിള്ളേരൊക്കെ ഈ കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുന്നവരിൽ വീണു പോകാൻ എന്താ കാരണം?
കാരണം ആ ഒരു കൊഞ്ചിക്കുഴയിൽ അവർക്കൊരു ഒരു സുഖം തോന്നുന്നു, അവർ സ്നേഹമാണെന്ന് തെറ്റിദ്ധരിക്കുന്നു, അല്ലേ?
കാരണം ആ ഒരു കൊഞ്ചിക്കുഴയിൽ അവർക്കൊരു ഒരു സുഖം തോന്നുന്നു, അവർ സ്നേഹമാണെന്ന് തെറ്റിദ്ധരിക്കുന്നു, അല്ലേ?
അപ്പം മനുഷ്യൻ്റെ മനസ്സ് സുഖത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി, പ്രിയത്തിന് വേണ്ടി, ഇഷ്ടത്തിന് വേണ്ടി കൊതിക്കുന്ന ഒന്നാണ് ഏത്?
അപ്പം മനുഷ്യൻ്റെ മനസ്സ് സുഖത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി, പ്രിയത്തിന് വേണ്ടി, ഇഷ്ടത്തിന് വേണ്ടി കൊതിക്കുന്ന ഒന്നാണ് ഏത്?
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 മനസ്സെന്ന് പറയുന്നത്.
മനസ്സെന്ന് പറയുന്നത്.
ഇതാണ് പലപ്പോഴും എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുക.
ഇതാണ് പലപ്പോഴും എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുക.
അപ്പം നമ്മൾ നോക്കൂ, നമ്മൾ പട്ടികളായാലും ശരി പൂച്ചകളായാലും ശരി, അതിനെ കുറച്ചൊരു ഇമോഷൻ കാണിച്ചാൽ അത് നമ്മളെടുത്ത് വാലാട്ടി വരും.
അപ്പം നമ്മൾ നോക്കൂ, നമ്മൾ പട്ടികളായാലും ശരി പൂച്ചകളായാലും ശരി, അതിനെ കുറച്ചൊരു ഇമോഷൻ കാണിച്ചാൽ അത് നമ്മളെടുത്ത് വാലാട്ടി വരും.
ഉണ്ടോ?
ഉണ്ടോ?
ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാം നമുക്കത്ര സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല.
ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാം നമുക്കത്ര സ്നേഹം ഉണ്ടായിട്ടൊന്നല്ല.
പക്ഷെ നമ്മളതിൻ്റെ മുന്നിൽ അഭിനയിക്കുമ്പം അത് വിചാരിക്കും, ഓ ഇവരാത്മാർത്ഥമായിട്ടാണ് വിളിക്കണതെന്ന്.
പക്ഷെ നമ്മൾ അതിൻ്റെ മുന്നിൽ അഭിനയിക്കുമ്പോൾ അത് വിചാരിക്കും, ഓ ഇവരാത്മാർത്ഥമായിട്ടാണ് വിളിക്കണത് ആണോ?
ആണോ? അപ്പം നമ്മൾ ഇമോഷൻ പ്രകടിപ്പിക്കുമ്പോൾ ആ ഇമോഷനിലേക്ക് മറ്റൊരാളുടെ ഇമോഷൻ ആകർഷിതമാവും.
അപ്പം നമ്മൾ ഇമോഷൻ പ്രകടിപ്പിക്കുമ്പോൾ ആ ഇമോഷനിലേക്ക് മറ്റൊരാളുടെ ഇമോഷൻ ആകർഷിതമാവും.
അപ്പം അങ്ങനെ ആകർഷിതമായി കഴിഞ്ഞാൽ ഇതൊരു കുരുക്കിൽ ചെന്ന് പെട്ടാൽ അതൊന്ന് പുറത്ത് കടക്കാനുള്ള മനോബലം ഇല്ലെങ്കിൽ ആ മനസ്സ് ഒരു ദുരന്തമായി, ഡിസാസ്റ്ററായിട്ട് മാറും.
അങ്ങനെ ആകർഷിതമായി കഴിഞ്ഞാൽ ഇതൊരു കുരുക്കിൽ ചെന്ന് പെട്ടാൽ അതൊന്ന് പുറത്ത് കടക്കാനുള്ള മനോബലം ഇല്ലെങ്കിൽ ആ മനസ്സ് ദുരന്തമായി, ഡിസാസ്റ്ററായിട്ട് മാറും.
അപ്പം ബുദ്ധിയിൽ എന്ത് അറിവുണ്ടായിട്ടും കാര്യമില്ല, ബുദ്ധിയിൽ എത്ര ഇൻഫർമേഷൻ ഉണ്ടായിട്ടും കാര്യമില്ല.
അപ്പൊ ബുദ്ധിയിൽ എന്ത് അറിവുണ്ടായിട്ടും കാര്യമില്ല, ബുദ്ധിയിൽ എത്ര ഇൻഫർമേഷൻ ഉണ്ടായിട്ടും കാര്യമില്ല.
കാരണം ബുദ്ധിക്ക് വെറും ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാനേ പറ്റുള്ളൂ.
കാരണം ബുദ്ധിക്ക് വെറും ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യാനേ പറ്റുള്ളൂ.
മനസ്സെന്ന് പറയുന്ന പവർ ബാങ്കിന് ഒരു കമോഷൻ വന്നാൽ, കമോഷൻ എന്ന് പറഞ്ഞാൽ ഇമോഷണലി ബ്രേക്ക് ഡൗൺ വന്നാൽ, ഇമോഷണലി ഒരു ബ്ലോക്ക് വന്നാൽ, ഇമോഷണലി ഒരു വല്ലാത്തൊരു ട്രാജഡി വന്നാൽ, ആ ദുരന്തത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള ഒരു ശക്തി ഇല്ലെങ്കിൽ എത്ര വിദ്യാഭ്യാസം ഉള്ളവനായിട്ടും
മനസ്സെന്ന് പറയുന്ന പവർ ബാങ്കിന് ഒരു കമോഷൻ വന്നു. കമോഷൻ എന്ന് പറഞ്ഞാൽ ഇമോഷണലി ബ്രേക്ക് ഡൗൺ വന്നാൽ, ഇമോഷണലി ഒരു ബ്ലോക്ക് വന്നാൽ, ഇമോഷണലി ഒരു വല്ലാത്തൊരു ട്രാജഡി വന്നാൽ ആ ദുരന്തത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള ഒരു ശക്തി ഇല്ലെങ്കിൽ എത്ര വിദ്യാഭ്യാസം ഉള്ളവനായിട്ടും
പറയൂ കാര്യമില്ല.
പറയൂ കാര്യമില്ല.
അപ്പം ഇവിടെയാണ് നമുക്ക് ഡിവോഷൻ്റെ ആവശ്യം.
അപ്പം ഇവിടെയാണ് നമുക്ക് ഡിവോഷൻ്റെ ആവശ്യം.
ഇമോഷൻ്റെ ഇമോഷനുള്ള മൈൻഡിന് ഡിവോഷൻ ഒരു മനസ് മരുന്നാണ്.
ഇമോഷന്റെ ഇമോഷനുള്ള മൈൻഡിന് ഡിവോഷൻ ഒരു മനസ്സ് മരുന്നാണ്.
എന്താണ് ഡിവോഷൻ എന്ന് പറയുന്നത്?
എന്താണ് ഡിവോഷൻ എന്ന് പറയുന്നത്?
കൃത്യമായ അനുഷ്ഠാനങ്ങൾ.
കൃത്യമായ അനുഷ്ഠാനങ്ങൾ.
അതാണ് അച്ഛനമ്മമാർ പഠിപ്പിക്കാതെ പോയത്.
അതാണ് അച്ഛനമ്മമാർ പഠിപ്പിക്കാതെ പോയത്.
ഭക്തി, ഇംഗ്ലീഷിൽ ഭക്തിക്ക് പറയുന്നതാണ് ഡിവോഷൻ.
ഭക്തി, ഇംഗ്ലീഷിൽ ഭക്തിക്ക് പറയുന്നതാണ് ഡിവോഷൻ.
ഡിവോട്ട് ചെയ്യുക, ഡിവോട്ട് ചെയ്യുക, ഡിവോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒന്നിൽ മനസ്സിനെ കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റ് ചെയ്യുക.
ഡിവോട്ട് ചെയ്യുക, ഡിവോട്ട് ചെയ്യുക, ഡിവോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒന്നിൽ മനസ്സിനെ കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റ് ചെയ്യുക.
അതാണ് ഇംഗ്ലീഷിൽ ഡിവോഷൻ എന്നുള്ള വാക്ക്.
അതാണ് ഇംഗ്ലീഷിൽ ഡിവോഷൻ എന്നുള്ള വാക്ക്.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
അപ്പം നിരന്തരമായ അനുഷ്ഠാനം കൊണ്ട് നടക്കുമ്പോൾ, ഒരു മന്ത്രജപം കൊണ്ട് നടക്കുമ്പോൾ, ചില അനുഷ്ഠാനങ്ങൾ കൊണ്ട് നടക്കുമ്പോൾ, അനുഷ്ഠാനം മനസ്സിനൊരു ശക്തിയായിട്ട് മാറും, ഒരു മെൻ്റൽ പവറായി മാറും.
നിരന്തരമായ അനുഷ്ഠാനം കൊണ്ട് നടക്കുമ്പോൾ, ഒരു മന്ത്രജപം കൊണ്ട് നടക്കുമ്പോൾ, ചില അനുഷ്ഠാനങ്ങൾ കൊണ്ട് നടക്കുമ്പോൾ അനുഷ്ഠാനം മനസ്സിനൊരു ശക്തിയായിട്ട് മാറും, ഒരു മെൻ്റൽ പവറായി മാറും.
ഈ മെൻ്റൽ പവർ വരുംതോറും നമുക്ക് യഥാർത്ഥമല്ലാത്ത സ്നേഹത്തെ തിരിച്ചറിയാനുള്ളൊരു കഴിവ് വരും.
ഈ മെൻ്റൽ പവർ വരുന്തോറും നമുക്ക് യഥാർത്ഥമല്ലാത്ത സ്നേഹത്തെ തിരിച്ചറിയാനുള്ളൊരു കഴിവ്.
അപ്പോൾ ഈ ചതിക്കുഴിയിൽ ചെന്ന് വീഴുന്നത് കുറേയൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും.
അപ്പം ഈ ചതിക്കുഴിയിൽ ചെന്ന് വീഴുന്നത് കുറേയൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ഒരു സിക്സ്ത് സെൻസ് എന്ന് പറയും അതിന്, ഒരു ഇൻറ്റ്യൂഷൻ എന്ന് പറയും.
ഒരു സിക്സ്ത് സെൻസ് എന്ന് പറയുന്നത്, ഒരു ഇൻറ്റ്യൂഷൻ എന്ന് പറയും.
ഗീതയിൽ പതിനഞ്ചാം അധ്യായത്തിൽ കൃഷ്ണൻ പറയും, ഇത് നമ്മുടെ കുട്ടികൾക്കൊന്ന് ആവശ്യമാണ്.
ഗീതയിൽ പതിനഞ്ചാം അധ്യായത്തിൽ കൃഷ്ണൻ പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമാണ്.
ഈ പല കൂട്ടുകെട്ടും ശരിയാണോ എന്നറിയാതെ പോയാലുള്ള ദുരന്തം.
ഈ പല കൂട്ടുകെട്ടും ശരിയാണോ എന്നറിയാതെ പോയാലുള്ള ദുരന്തം.
പതിനഞ്ചിൽ പത്താം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയും, വിമൂഢ സോറി എന്താ പറയുന്നത്,
പതിനഞ്ചിൽ പത്താം ശ്ലോകത്തിൽ കൃഷ്ണൻ പറയും, വിമൂഢ സോറി എന്താ പറയുന്നത്,
പതിനഞ്ചാമത്തെ പത്താം ശ്ലോകത്തിൽ ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷ.
പതിനഞ്ചാമത്തെ പത്താം ശ്ലോകത്തിൽ ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷ.
അതായത് ഉത്ക്രാമന്തം, ഉത്ക്രാമന്തം എന്ന് പറഞ്ഞാൽ ഉത് മുകളിലേക്ക്, എക്സൈറ്റ്മെൻറ്റ്.
അതായത് ഉത്ക്രാമന്തം, ഉത്ക്രാമന്തം എന്ന് പറഞ്ഞാൽ ഉത് മുകളിലേക്ക്, എക്സൈറ്റ്മെന്റ്.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
ഇഷ്ടപ്പെട്ടവരെയൊക്കെ കാണുമ്പോൾ മൈൻഡ് വളരെ എക്സൈറ്റഡ് ആവും.
ഇഷ്ടപ്പെട്ടവരെയൊക്കെ കാണുമ്പോൾ മൈൻഡ് വളരെ എക്സൈറ്റഡ് ആവും.
എന്തെങ്കിലും ഒന്ന് കിട്ടുന്നു എന്ന് പറയുമ്പോൾ മനസ്സിനൊരു എക്സൈറ്റ്മെൻറ്റ് വരും, ഉത്ക്രാമന്തം.
എന്തെങ്കിലും ഒന്ന് കിട്ടുന്നു എന്ന് പറയുമ്പോൾ മനസ്സിനൊരു എക്സൈറ്റ്മെന്റ് വരും, ഉത്ക്രാമന്തം.
നോർമലാണെങ്കിൽ സ്ഥിതം.
നോർമലാണെങ്കിൽ സ്ഥിതം.
പിന്നെ പലതും ഭുജിക്കുന്നു, കിട്ടുന്നതൊക്കെ എന്ന് വെച്ചാൽ സുഖം, സന്തോഷം, പ്രിയം, അങ്ങനെയൊക്കെ ഉള്ളത് മനസ്സുകൊണ്ട് ഭുജിക്കുക.
പിന്നെ പലതും ഭുജിക്കുന്നു, കിട്ടുന്നതൊക്കെ എന്ന് വെച്ചാൽ സുഖം, സന്തോഷം, പ്രിയം, അങ്ങനെയൊക്കെ ഉള്ളത് മനസ്സുകൊണ്ട് ഭുജിക്കുക.
ഇപ്പം എക്സൈറ്റഡ് ആവുക, എക്സൈറ്റഡ് ആവുക, കിട്ടുന്നതിൽ അങ്ങനെ ഇൻഡൽജ് ചെയ്യുക, മീൻസ് അതിലങ്ങനെ രമിച്ചിരിക്കുക.
എക്സൈറ്റഡ് ആവുക, എക്സൈറ്റഡ് ആവുക, കിട്ടുന്നതിൽ അങ്ങനെ ഇൻഡൽജ് ചെയ്യുക, മീൻസ് അതിലങ്ങനെ രമിച്ചിരിക്കുക.
കുറേ കഴിഞ്ഞാൽ അതിനൊരു അടിമയായിത്തീരുന്ന മനസ്സ്.
കുറേ കഴിഞ്ഞാൽ അതിനൊരു അടിമയായിത്തീരുന്ന മനസ്സ്.
ഈ തരത്തിലൊക്കെ മനസ്സിൻ്റെ ഈ വേരിയേഷൻസ്,
ഈ തരത്തിലൊക്കെ മനസ്സിൻ്റെ ഈ വേരിയേഷൻസ്,
ഇത് വിമൂഢ ന അനുപശ്യന്തി.
ഇത് വിമൂഢ അനുപശ്യന്തി.
വിമൂഢന്മാർക്കൊരിക്കലും ഈ മനസ്സെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അവർ കാണില്ല.
വിമൂഢന്മാർക്കൊരിക്കലും ഈ മനസ്സെങ്ങനെയാ പ്രവർത്തിക്കുന്നതെന്ന് അവര് ആര് കാണും?
ആര് കാണും? പശ്യന്തി ജ്ഞാനചക്ഷുഷ.
പശ്യന്തി ജ്ഞാനചക്ഷുഷ.
ഏത് കണ്ണുകൊണ്ട് കാണാം?
ഏത് കണ്ണുകൊണ്ട് കാണാം?
ജ്ഞാനക്കണ്ണ്. അതാണ് നമ്മുടെ കുട്ടികൾക്കിന്ന് തുറക്കേണ്ടത്.
ജ്ഞാനക്കണ്ണ്. അതാണ് നമ്മുടെ കുട്ടികൾക്കൊന്ന് തുറക്കേണ്ടത്.
കുട്ടികളിൽ തുറക്കേണ്ട കണ്ണാണ് ഏത്?
കുട്ടികളിൽ തുറക്കേണ്ട കണ്ണാണ് ഏത്?
ഏത് കണ്ണ്?
ഏത് കണ്ണ്?
ഇത് അച്ഛനമ്മമാർ ഉപദേശിക്കല്ല വേണ്ടത്.
ഇത് അച്ഛനമ്മമാർ ഉപദേശിക്കല്ല.
കുട്ടികളുടെ ഉള്ളിൽ അങ്ങനെ ഒരു കണ്ണുണ്ട്.
കുട്ടികളുടെ ഉള്ളിൽ അങ്ങനെ ഒരു കണ്ണുണ്ട്.
അതേത് കണ്ണാണ്?
അതേത് കണ്ണാണ്?
അതായത് വിപത്തിനെ മുൻകൂട്ടി കാണിച്ചു തരുന്നൊരു കണ്ണ്.
അതായത് വിപത്തിനെ മുൻകൂട്ടി കാണിച്ചു തരുന്നൊരു കണ്ണ്.
അല്ലെങ്കിൽ നോക്കൂ, കൈകേയിയുടെ അവസ്ഥ വരും.
അല്ലെങ്കിൽ നോക്കൂ, കൈകേയിയുടെ അവസ്ഥ വരും.
കൈകേയിക്ക് രാമനോട് വലിയ ഇഷ്ടമൊക്കെയാണ്.
കൈകേയിക്ക് രാമനോട് വലിയ ഇഷ്ടമൊക്കെയാണ്.
കൈകേയി പറയണു, ഒരുപക്ഷെ ഞാൻ ഭരതനേക്കാൾ സ്നേഹിക്കുന്നത് രാമനെയാണ്.
കൈകേയി പറയണു, ഒരുപക്ഷെ ഞാൻ ഭരതനേക്കാൾ സ്നേഹിക്കുന്നത് രാമനെയാണ്.
ഓ, രാമൻ എൻ്റെ പ്രിയപുത്രനാണ്.
രാമൻ എൻ്റെ പ്രിയപുത്രനാണ്.
രാമനാണെങ്കിൽ അങ്ങനെയാണ് കൈകേയി മാതാവിനോട് ബിഹേവ് ചെയ്യുന്നത്.
രാമനാണെങ്കിൽ അങ്ങനെയാണ് കൈകേയി മാതാവിനോട് ബിഹേവ് ചെയ്യുന്നത്.
രാമൻ ഒരിക്കലും ഒരു പാർഷ്യാലിറ്റി കാണിച്ചിട്ടില്ല.
രാമൻ ഒരിക്കലും ഒരു പാർഷ്യാലിറ്റി കാണിച്ചിട്ടില്ല.
കൗസല്യ അമ്മയോട് കാണിക്കുന്ന അതേ സ്നേഹം ആരോടും കാണിച്ചിരുന്നു?
കൗസല്യ അമ്മയോട് കാണിക്കുന്ന അതേ സ്നേഹം ആരോടും കാണിച്ചിരുന്നു?
കൈകേയിയോടും കാണിച്ചിരുന്നു.
കൈകേയിയോടും കാണിച്ചിരുന്നു.
അങ്ങനെയുള്ളൊരു മെച്യൂരിറ്റി രാമനുള്ളത് അത് കൈകേയി വളരെയധികം ഉള്ളിൽ തട്ടിയിട്ടുണ്ട്.
അങ്ങനെയുള്ളൊരു മെച്യൂരിറ്റി രാമനുള്ളത് അത് കൈകേയി വളരെയധികം ഉള്ളിൽ തട്ടിയിട്ടുണ്ട്.
ഇപ്പം രാമൻ്റെ സ്നേഹത്തെക്കുറിച്ച് യാതൊരു സംശയവുമില്ല കൈകേയിക്ക്.
ഇപ്പം രാമന്റെ സ്നേഹത്തെക്കുറിച്ച് യാതൊരു സംശയവുമില്ല കൈകേയി.
പക്ഷെ നിങ്ങൾ നോക്കൂ, മന്ഥര കൈകേയിയുടെ ഉള്ളിലേക്ക് അങ്ങനെ കുത്തിവെക്കുകയാണ്.
പക്ഷെ നിങ്ങൾ നോക്കൂ, മന്ഥര കൈകേയിയുടെ ഉള്ളിലേക്ക് അങ്ങനെ കുത്തിവെക്കുകയാണ്.
രാമൻ രാജാവായാൽ കൗസല്യ രാജമാതാവാണ്, പിന്നെ നിൻ്റെ കാര്യം പോക്കാണ്, നീ ഔട്ടാണ്, നിനക്കൊരു വിലയില്ല, കൊട്ടാരത്തിൽ നീ വെറും സ്വീപ്പറാണ്, നീ വെറും ഒരു ജോലിക്കാരിയുടെ തലത്തിലേക്ക് നീ വീഴും.
രാമൻ രാജാവായാൽ കൗസല്യ രാജമാതാവാണ്, പിന്നെ നിന്റെ കാര്യം പോക്കാണ്, നീ ഔട്ടാണ്, നിനക്കൊരു വിലയില്ല, കൊട്ടാരത്തിൽ നീ വെറും സ്വീപ്പറാണ്, നീ വെറും ഒരു ജോലിക്കാരിയുടെ തലത്തിലേക്ക് നീ വീഴും.
അതുകൊണ്ട് നിനക്കൊരു നിലയും വിലയും ഉണ്ടാവണമെങ്കിൽ രാമനെ ഔട്ടാക്കണം, കൗസല്യ ഔട്ടാണ്, പിന്നെ നീയാണ് എൻ്റെ ഓൾ ആൻഡ് ഓൾ, നിൻ്റെ കൺട്രോളിലായിരിക്കും കൊട്ടാരം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് ഈ കൈകേയി പാലക്കാട്ടുകാരിയാണോ എന്ന് എനിക്കറിയില്ല, ഇതൊക്കെ അങ്ങോട്ട് വിശ്വസിച്ചു.
അതുകൊണ്ട് നിനക്കൊരു നിലയും വിലയും ഉണ്ടാവണമെങ്കിൽ രാമനെ ഔട്ടാക്കണം, കൗസല്യ ഔട്ടാണ്, പിന്നെ നീയാണ് എൻ്റെ ഓൾ ആൻഡ് ഓൾ, നിന്റെ കൺട്രോളിലായിരിക്കും കൊട്ടാരം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് ഈ കൈകേയി പാലക്കാട്ടുകാരിയാണോ എനിക്കറിയില്ല, ഇതൊക്കെ അങ്ങോട്ട് വിശ്വസിച്ചു.
ആര് പറയുന്നത്?
ആര് പറയുന്നത്?
ആര് പറയുന്നത്?
ആര് പറയുന്നത്?
മന്ദര പറയുന്നത്.
മന്ദര പറയുന്നത്.
അതിലങ്ങോട്ട് വീണു അവസാനം, അല്ലേ?
അതിലങ്ങോട്ട് വീണു അവസാനം, അല്ലേ?
അങ്ങനെയല്ലേ ദശരഥ മഹാരാജാവിൻ്റെ മുന്നിൽ പോയി നാടകം കളിച്ചത്, അല്ലേ?
അങ്ങനെയല്ലേ ദശരഥ മഹാരാജാവിന്റെ നാടകം കളിച്ചത്, അല്ലേ?
ക്രോധാലയത്തിൽ പോയി കിടക്കണു, തലമുടിയൊക്കെ വലിച്ചഴിച്ച് കിടക്കണു.
ക്രോധാലയത്തിൽ പോയി കിടക്കണു, തലമുടിയൊക്കെ വലിച്ചഴിച്ച് കിടക്കണു.
അപ്പോഴേക്കും പാവം ദശരഥൻ, ഏ ചാരുശീലേ, നീ എന്താ ഇങ്ങനെ കരയുന്നത്?
അപ്പോഴേക്കും പാവം ദശരഥൻ, ചാരുശീലേ, നീ എന്താ ഇങ്ങനെ കരയുന്നത്?
നിനക്ക് തലവേദനയുണ്ടോ?
തലവേദനയുണ്ടോ?
മൈഗ്രെയിൻ ഉണ്ടോ?
മൈഗ്രെയിൻ ഉണ്ടോ?
മൂക്കടപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചു പോയി കൊഞ്ചാനൊക്കെ പോയി.
മൂക്കടപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചു പോയി കൊഞ്ചാനൊക്കെ പോയി.
അപ്പോഴേക്കും പറഞ്ഞു, എനിക്ക് മൂക്കടപ്പും മറ്റും അടപ്പല്ല, നിങ്ങളെ ഞാനിപ്പോൾ അടക്കി തരാമെന്നുള്ള രീതിയിൽ എനിക്ക് രണ്ട് വരങ്ങൾ പണ്ട് തന്നില്ലേ, ഇപ്പം തരണം എന്നാണ് ആ വാശി.
അപ്പോഴേക്കും പറഞ്ഞു, എനിക്ക് മൂക്കടപ്പും മറ്റും അടപ്പല്ല, നിങ്ങളെ ഞാനിപ്പോൾ തരാമെന്നുള്ള രീതിയിൽ എനിക്ക് രണ്ട് വരങ്ങളെ പണ്ട് തന്നില്ലേ, ഇപ്പം തരണം ആ വാശി.
അതൊന്നും ദശരഥൻ വിചാരിച്ചില്ലേ അപകടമാണെന്ന്.
അതൊന്നും ദശരഥൻ വിചാരിച്ചില്ലേ അപകടമാണെന്ന്.
അങ്ങനെ ആ വരം കൊടുക്കുന്നു.
അങ്ങനെ ആ വരം കൊടുക്കുന്നു.
അവസാനം അത് ദശരഥൻ്റെ അന്ത്യം കുറിച്ചു.
അവസാനം അത് ദശരഥന്റെ അന്ത്യം കുറിച്ചു.
എന്നു മാത്രമല്ല, കൈകേയി എല്ലാവരാലും വെറുക്കപ്പെടുന്നവളാക്കി മാറ്റി.
എന്ന് മാത്രമല്ല, കൈകേയി എല്ലാവരാലും വെറുക്കപ്പെടുന്നവളാക്കി മാറ്റി.
ഭരതൻ്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളൊക്കെ നമ്മൾ രാമായണത്തിൽ കാണാം, അല്ലേ?
ഭരതന്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളൊക്കെ നമ്മൾ രാമായണത്തിൽ കാണാം, അല്ലേ?
നല്ല വാക്കുകളാണോ ഭരതൻ പറയുന്നത്?
നല്ല വാക്കുകളാണോ ഭരതൻ പറയുന്നത്?
ആണോ?
ആണോ?
രാമായണം വായിച്ചു നോക്കിയാൽ കാണാൻ പറ്റും.
രാമായണം വായിച്ചു നോക്കിയാൽ കാണാൻ പറ്റും.
അപ്പം ഇങ്ങനെയുള്ള വരും വരായികളെയൊന്നും മുൻകൂട്ടി കാണാൻ കൈകേയിക്കും പറ്റിയില്ല, ദശരഥനും പറ്റിയില്ല.
അപ്പം ഇങ്ങനെയുള്ള വരും വരായികളെയൊന്നും മുൻകൂട്ടി കാണാൻ കൈകേയിക്കും പറ്റിയില്ല, ദശരഥനും പറ്റിയില്ല.
ദശരഥൻ ശരിക്കും പാലക്കാട്ടുകാരനായിരുന്നെങ്കിൽ എന്താ ചെയ്യുക?
ദശരഥൻ ശരിക്കും പാലക്കാട്ടുകാരനായിരുന്നെങ്കിൽ എന്താ ചെയ്യുക?
ഏ ക്രോധാലയത്തിൽ കിടക്കുന്ന കൈകേയിയോട് പറയും, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞൊരു മുങ്ങു മുങ്ങിയിരുന്നെങ്കിൽ ഏ കഴിഞ്ഞില്ലേ കാര്യം?
ഏ ക്രോധാലയത്തിൽ കിടക്കുന്ന കൈകേയിയോട് പറയും, ഞാനിപ്പോൾ വരാൻ മുങ്ങിയിരുന്നെങ്കിൽ കഴിഞ്ഞില്ലേ കാര്യം.
അപ്പോൾ ഇവിടെ ദശരഥനും ആ അപകടം തിരിച്ചറിഞ്ഞില്ല, കൈകേയിയും അറിഞ്ഞില്ല.
അപ്പോ ഇവിടെ ദശരഥനും ആ അപകടം തിരിച്ചറിഞ്ഞില്ല, കൈകേയിയും അറിഞ്ഞില്ല.
അതുകൊണ്ട് ദുരന്തങ്ങളായി മാറി.
അതുകൊണ്ട് ദുരന്തങ്ങൾ.
ഇതെന്തിനാ ഈ കഥ പറയണത്?
ഇതെന്തിനാ ഈ കഥ പറയണത്?
കൈകേയിക്കുണ്ടായ അബദ്ധം പറയാനല്ല.
കൈകേയിക്കുണ്ടായ അബദ്ധം പറയാനല്ല.
ഇതുപോലെയാണ് നമ്മുടെ പെൺപിള്ളേർ.
ഇതുപോലെയാണ് നമ്മുടെ പെൺപിള്ളേർ.
നീ സുന്ദരിയാണ്, നീ അതാണ്, മൊഞ്ചുള്ള കുട്ടിയാണ്, കൊഞ്ചുള്ള കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് ഒരു ത ഒരു എന്താണ് പറയുക, ഏഴിലെട്ട് ഒരു നിലയും വിലയില്ലാത്ത പിള്ളേർ പോയി പ്രേമിച്ച് അവസാനം നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികൾ പോലും അതിലൊക്കെ ചെന്ന് വീഴുന്ന ആണോ?
നീ സുന്ദരിയാണ്, നീ അതാണ്, മൊഞ്ചുള്ള കുട്ടിയാണ്, കൊഞ്ചുള്ള കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് ഒരു ത ഒരു എന്താണ് പറയുക, ഏഴിലെട്ട് നിലയും വിലയില്ലാത്ത പിള്ളേർ പോയി പ്രേമിച്ച് അവസാനം നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടികൾ പോലും അതിലൊക്കെ ചെന്ന് വീഴുന്ന ആണോ?
എന്തോന്നും മിണ്ടാത്ത നിങ്ങൾ.
ഇതൊന്നും മിണ്ടാത്ത നിങ്ങൾ.
മെഡിസിനൊക്കെ ട്രിവാൻഡ്രത്ത് മെഡിസിന് പഠിക്കുന്ന തേർഡ് ഇയറിൽ പഠിക്കുന്ന ഒരു പെണ്ണിനെ ഒരു കടക്കാരൻ ഇതുപോലെ നീ മൊഞ്ചുള്ള കുട്ടിയാണ്, നീ അതാണ് ഇതാണ്, ഈ പെണ്ണ് പാവം വീണുപോയി.
മെഡിസിൻ ട്രിവാൻഡ്രത്ത് മെഡിസിൻ തേർഡ് ഇയറിൽ പഠിക്കുന്ന ഒരു പെണ്ണിനെ ഒരു കടക്കാരൻ ഇതുപോലെ നീ മൊഞ്ചുള്ള കുട്ടിയാണ്, നീ അതാണ് ഇതാണ്, ഈ പെണ്ണ് പാവം വീണുപോയി.
അതാകെ ഡിപ്രഷനിൽ പോയി.
അതാകെ ഡിപ്രഷനിൽ പോയി.
എന്നിട്ട് അവിടെ സപ്താഹത്തിനൊക്കെ വരുന്ന സമയത്ത് ആ പാരൻസൊക്കെ കൊണ്ടുവന്ന്, മനസ്സിലായില്ലേ?
എന്നിട്ട് അവിടെ സപ്താഹത്തിനൊക്കെ വരുന്ന സമയത്ത് ആ പാരൻസൊക്കെ കൊണ്ടുവന്ന്, മനസ്സിലായില്ലേ?
ഇങ്ങനെ പെൺപിള്ളേരങ്ങനെ അതിലേക്കങ്ങനെ ആവേശത്തിൽ.
ഇങ്ങനെ പെൺപിള്ളേരങ്ങനെ അതിലേക്കങ്ങനെ ആവേശത്തിൽ.
കാരണം ഈ പഠിക്കുന്നതിൻ്റെ ഇടയിൽ ടെൻഷനും സ്ട്രെസ്സും വരുമ്പോൾ ആരെങ്കിലൊരു പ്രിയം കൊടുക്കുന്ന വാക്കുകൾ പറയുമ്പോൾ മനസ്സത് പെട്ടെന്ന് ആകർഷിക്കുമ്പോൾ അത് അവർക്ക് തോന്നുകയാണ് ശരിയാണ് എന്ന് തോന്നുകയാണ്.
കാരണം ഈ പഠിക്കുന്നതിൻ്റെ ഇടയിൽ ടെൻഷനും സ്ട്രെസ്സും വരുമ്പോൾ ആരെങ്കിലും ഒരു പ്രിയം കൊടുക്കുന്ന വാക്കുകൾ പറയുമ്പോൾ മനസ്സത് പെട്ടെന്ന് ആകർഷിക്കുമ്പോൾ അത് അവർക്ക് തോന്നുകയാണ് ശരിയാണ് എന്ന് തോന്നുകയാണ്.
ഇത് അപകടത്തിലേക്കാണ്, ഭാവി നശിപ്പിക്കുകയാണ്, എൻ്റെ ജീവിതം പോവുകയാണ് എന്നൊന്നും ഈ പാവം അറിയുന്നേയില്ല.
ഇത് അപകടത്തിലേക്കാണ്, ഭാവി നശിപ്പിക്കുകയാണ്, എൻ്റെ ജീവിതം പോവുകയാണ് എന്നൊന്നും ഈ പാവം അറിയുന്നേയില്ല.
നിങ്ങൾ നോക്കൂ, ഇന്നും ഈ അപകടങ്ങളൊക്കെ ഉണ്ട്.
ഇന്നും ഈ അപകടങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്, ആത്മീയത എന്ന് പറയുന്നത് ഒരു അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നതല്ല അത്.
ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്, ആത്മീയത എന്ന് പറയുന്നത് ഒരു അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നതല്ല അത്.
ആത്മീയത എന്ന് പറയുന്നത് ഉൾക്കണ്ണ് തുറക്കാൻ അനുഷ്ഠാനങ്ങൾ പരിശീലിക്കുന്നതാണ് ആത്മീയത.
ആത്മീയത എന്ന് പറയുന്നത് ഉൾക്കണ്ണ് തുറക്കാൻ അനുഷ്ഠാനങ്ങൾ പരിശീലിക്കുന്നതാണ് ആത്മീയത.
എന്താണ്?
എന്താണ്?
ഒരു ഇൻറ്റ്യൂറ്റീവ് I, ഒരു സിക്സ്ത് സെൻസ് തുറക്കാനായി നമ്മൾ നിരന്തരമായി അനുഷ്ഠാനം കൊണ്ട് നടക്കുക.
ഒരു ഇൻറ്റ്യൂറ്റീവ് I, ഒരു സിക്സ്ത് സെൻസ് തുറക്കാനായി നമ്മൾ നിരന്തരമായി അനുഷ്ഠാനം കൊണ്ട് നടക്കും.
അപ്പം നമുക്ക് അന്തർമുഖത്വം വരും, ഉള്ളിലെന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ സാധിക്കും.
അപ്പം നമുക്ക് അന്തർമുഖത്വം വരും, ഉള്ളിലെന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ സാധിക്കും.
അപ്പം ചില അപകടങ്ങളെയൊക്കെ മുൻകൂട്ടി കാണാൻ സാധിക്കും.
അപ്പം ചില അപകടങ്ങളെയൊക്കെ മുൻകൂട്ടി കാണാൻ സാധിക്കും.
ഇത് ശരിയല്ല, ഇതൊരു ചതിയാണ്, ഇതൊരു കുഴിയിലേക്കുള്ള പോക്കാണ് എന്നൊക്കെ മനസ്സിലാക്കി അത്തരം അപകടങ്ങളിൽ നിന്ന് മനുഷ്യന് മാറി നിൽക്കാൻ സാധിക്കും.
ഇത് ശരിയല്ല, ഇതൊരു ചതിയാണ്, ഇതൊരു കുഴിയിലേക്കുള്ള പോക്കാണ് എന്നൊക്കെ മനസ്സിലാക്കി അത്തരം അപകടങ്ങളിൽ നിന്ന് മനുഷ്യന് മാറി നിൽക്കാൻ സാധിക്കും.
അപ്പം നോക്കൂ, മനു ഇമോഷണൽ മനസ്സിനെ ഡിവോഷൻ കൊണ്ട് ഇൻറ്റ്യൂറ്റീവ് മൈൻഡാക്കി മാറ്റുക.
നോക്കൂ, മനു ഇമോഷണൽ മനസ്സിനെ ഡിവോഷൻ കൊണ്ട് ഇൻറ്റ്യൂറ്റീവ് മൈൻഡാക്കി മാറ്റുക.
അതാണ് ഡിവോഷൻ.
അതാണ് ഡിവോഷൻ.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
ഒരു ഇമോഷണൽ മൈൻഡിനെ ഡിവോഷൻ കൊണ്ട് ഒരു intuitive mind.
ഒരു ഇമോഷണൽ മൈൻഡിനെ ഡിവോഷൻ കൊണ്ട് ഒരു Intuitive mind.
Intuitive mind എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെയെല്ലാം തിരിച്ചറിയാനുള്ള വിവേകമുള്ള ഒരു മൈൻഡാക്കി മാറ്റാൻ സാധിച്ചാൽ അപകടങ്ങളെ മുൻകൂട്ടി കാണാനും പറ്റും.
ഇൻറ്റ്യൂറ്റീവ് മൈൻഡ് എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെയെല്ലാം തിരിച്ചറിയാനുള്ള വിവേകമുള്ള ഒരു മൈൻഡാക്കി മാറ്റാൻ സാധിച്ചാൽ അപകടങ്ങളെ മുൻകൂട്ടി കാണാനും പറ്റും.
ഇനി വല്ല അപകടത്തിലും പെട്ടാൽ അതിൽ നിന്ന് ഒരു പന്ത് നമ്മൾ ചുമരിലേക്ക് എറിഞ്ഞാൽ, പന്ത് ചുമരിലേക്ക് എറിഞ്ഞാൽ ആ പന്ത് എന്ത് ചെയ്യും?
ഇനി വല്ല അപകടത്തിലും പെട്ടാൽ അതിൽ നിന്ന് ഒരു പന്ത് നമ്മൾ ചുമരിലേക്ക് എറിഞ്ഞാൽ പന്ത് ചുമരിലേക്ക് എറിഞ്ഞാൽ ആ പന്ത് എന്ത് ചെയ്യും?
അത് തിരിച്ച് വരുന്ന പോലെ, റീബക്ക് ചെയ്യുന്ന പോലെ, ഇതുപോലെ മനസ്സ് ഒരു ദുരന്തത്തിൽ നിന്നും പുറത്തേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
അത് തിരിച്ച് വരുന്ന പോലെ, റീബക്ക് ചെയ്യുന്ന പോലെ, ഇതുപോലെ മനസ്സ് ഒരു ദുരന്തത്തിൽ നിന്നും പുറത്തേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
എന്നാലൊരു ചളിയിലേക്കാണ് പന്തെറിയുന്നെങ്കിലോ, അപ്പോൾ നോക്കൂ, ആ ചളി അതിലൂടെ നടക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ?
എന്നാലൊരു ചളിയിലേക്കാണ് പന്തെറിയുന്നെങ്കിലോ, നോക്കൂ, ആ ചളി അതിലൂടെ നടക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ?
പുള്ളു പുള്ളു പുള്ളുന്നുള്ള സ്ഥലത്തൂടെ നടക്കുമ്പോൾ കാലതിൽ താഴ്ന്നു പോകും അല്ലേ?
പുളു പുളു പുളുന്നുള്ള സ്ഥലത്തൂടെ നടക്കുമ്പോൾ കാലതിൽ താഴ്ന്നു പോകും ഇല്ലേ?
ഇന്നലെ നല്ല ഉറച്ച സ്ഥലമായിരുന്നു, ഇന്നിപ്പോൾ അത് പുളുപുളുവായി എന്ന് പറയുന്ന പോലെയാണ് ജീവിതവും.
ഇന്നലെ നല്ല ഉറച്ച സ്ഥലമായിരുന്നു, ഇന്നിപ്പോൾ അത് പുളുപുളുവായി എന്ന് പറയുന്ന പോലെയാണ് ജീവിതവും.
ആദ്യമൊക്കെ തോന്നും നല്ല ഉറച്ചതാണെന്ന്, പിന്നെ ചെന്ന് കുഴിയിൽ വീണ് കാല് ചളിയിൽ പറ്റി അതിൽ നിന്ന് കാല് വലിച്ചെടുക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥ പോലെ ജീവിതത്തിലൊരു വിഷമം വരുമ്പോൾ അതിൽ നിന്നും പുറത്തു കടക്കാൻ പറ്റുന്ന ഒരു മനോബലം, ഒരാത്മബലം ഉള്ളിലുണ്ടാവണം.
ആദ്യമൊക്കെ തോന്നും നല്ല ഉറച്ചതാണെന്ന്, പിന്നെ ചെന്ന് കുഴിയിൽ വീണ് കാല് ചളിയിൽ പറ്റി അതിൽ നിന്ന് കാല് വലിച്ചെടുക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥ പോലെ ജീവിതത്തിൽ ഒരു വിഷമം വരുമ്പോൾ അതിൽ നിന്നും പുറത്തു കടക്കാൻ പറ്റുന്ന ഒരു മനോബലം, ഒരാത്മബലം ഉള്ളിലുണ്ടാവണം.
വേണ്ടേ?
വേണ്ടേ?
അപ്പം അപകടത്തെ മുൻകൂട്ടി കാണണം.
അപകടത്തെ മുൻകൂട്ടി കാണണം.
അപകടങ്ങളിൽ ചെന്ന് പെട്ടാൽ തന്നെ അതിൽ നിന്നും
അപകടങ്ങളിൽ ചെന്ന് പെട്ടാൽ തന്നെ അതിൽ നിന്നും
പോറലേൽക്കാതെ
പോറലേൽക്കാതെ
പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നൊരു മനോബലം വേണം.
പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നൊരു മനോബലം വേണ്ടേ?
വേണ്ടേ? എന്ന് മാത്രമല്ല, തന്നോടൊപ്പം തന്നെ മറ്റുള്ളവരെയും ഉയർത്തിയെടുക്കാനുള്ള ഒരു കഴിവൊക്കെ ഉള്ളൊരു മനസ്സ് വേണ്ടേ മനുഷ്യർക്ക്?
എന്ന് മാത്രമല്ല, തന്നോടൊപ്പം തന്നെ മറ്റുള്ളവരെയും ഉയർത്തിയെടുക്കാനുള്ള ഒരു കഴിവൊക്കെ ഉള്ളൊരു മനസ്സ് വേണ്ടേ മനുഷ്യർക്ക്?
വേണോ വേണ്ടയോ?
വേണോ വേണ്ടയോ?
ഇന്ന് ഇപ്പോൾ ഒരുപക്ഷെ നമുക്കതത്ര ആവശ്യമായിട്ട് തോന്നാത്തതിന് കാരണം നാല് ചുമരുകൾക്കുള്ളിൽ മതിൽക്കെട്ടിനുള്ളിൽ ജീവിക്കുന്നവർക്കത് തോന്നില്ല.
ഇന്ന് ഒരുപക്ഷെ നമുക്കതത്ര ആവശ്യമായിട്ട് തോന്നാത്തതിന് കാരണം നാല് ചുമരുകൾക്കുള്ളിൽ മതിൽക്കെട്ടിനുള്ളിൽ ജീവിക്കുന്നവർക്കത് തോന്നില്ല.
Many are getting involved with the public.
Many are getting involved with the public.
അപ്പോഴാണ് നമുക്ക് നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നവരുണ്ടാവും, നമ്മളെ പല രീതിയിൽ പുകഴ്ത്തുന്നവരുണ്ടാവും, പ്രശംസിക്കുന്നവരുണ്ടാവും.
അപ്പോഴാണ് നമുക്ക് നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നവരുണ്ടാവും, നമ്മളെ പല രീതിയിൽ പുകഴ്ത്തുന്നവരുണ്ടാവും, പ്രശംസിക്കുന്നവരുണ്ടാവും.
അതൊന്നും ആത്മാർത്ഥമാവണമെന്നില്ല.
അതൊന്നും ആത്മാർത്ഥമാവണമെന്നില്ല.
അപ്പോൾ ഇതിലൊന്നും ചെന്ന് വീഴാതെ നമുക്ക് നമ്മുടേതായ ഒരു വഴിയിലൂടെ പോവാനും അതിനൊപ്പം മറ്റുള്ളവരെ കൂടി കൈപിടിച്ചുയർത്താനും പറ്റുന്നൊരു ജീവിതം.
അപ്പോൾ ഇതിലൊന്നും ചെന്ന് വീഴാതെ നമുക്ക് നമ്മുടേതായ ഒരു വഴിയിലൂടെ പോവാനും അതിനൊപ്പം മറ്റുള്ളവരെ കൈപിടിച്ചുയർത്താനും പറ്റുന്നൊരു ജീവിതം.
പൊതുവെ എന്താണ് പലരും റിട്ടയർ ചെയ്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒന്നിനും ഇൻവോൾവ് ചെയ്യാത്തത്?
പൊതുവെ എന്താണ് പലരും റിട്ടയർ ചെയ്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒന്നിനും ഇൻവോൾവ് ചെയ്യാത്തത്?
കാരണം അവർക്ക് ക്രിറ്റിസിസം വരും, മറ്റുള്ളവർ പല രീതിയിൽ പരിഹസിക്കും, പല പ്രശ്നങ്ങളുണ്ടാവും.
കാരണം അവർക്ക് ക്രിറ്റിസിസം വരും, മറ്റുള്ളവർ പല രീതിയിൽ പരിഹസിക്കും, പല പ്രശ്നങ്ങളുണ്ടാവും.
അപ്പം അതുകൊണ്ട് ഇതൊന്നും വേണ്ട, എന്തിനാ ഏടാകൂടത്തിലൊക്കെ പോകണം, വീട്ടിൻ്റെ ഉള്ളിൽ പോയി ടി വിയും കണ്ട് സ്വസ്ഥമായിട്ടിരുന്നുകൂടെ.
അപ്പം അതുകൊണ്ട് ഇതൊന്നും വേണ്ട, എന്തിനാ ഏടാകൂടത്തിലൊക്കെ പോകണം, വീട്ടിൻ്റെ ഉള്ളിൽ പോയി ടി വി കണ്ട് സ്വസ്ഥമായിട്ടിരുന്നുകൊണ്ട്.
അപ്പം അങ്ങനെയുള്ളവർക്ക് മനോബലത്തിൻ്റെ ആവശ്യമില്ല.
അപ്പം അങ്ങനെയുള്ളവർക്ക് മനോബലത്തിൻ്റെ ആവശ്യമില്ല.
മനോബലം എപ്പോഴാണ്?
മനോബലം എപ്പോഴാണ്?
പലതിലും ഇൻവോൾവ് ചെയ്യുന്ന ആളുകൾക്ക്, പല വിമർശനങ്ങളും പരിഹാസങ്ങളും എല്ലാം കേൾക്കുന്ന ആളുകൾക്ക്, അവർക്കാണ് ആത്മീയത കൂടുതൽ പ്രയോജനപ്പെടുക.
പലതിലും ഇൻവോൾവ് ചെയ്യുന്ന ആളുകൾക്ക്, പല വിമർശനങ്ങളും പരിഹാസങ്ങളും എല്ലാം കേൾക്കുന്ന ആളുകൾക്ക് അവർക്കാണ് ആത്മീയത കൂടുതൽ പ്രയോജനപ്പെടുക.
കാരണം ഇതിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ഇതൊന്നും എന്നെ ബാധിക്കാത്ത വിധത്തിലുള്ളൊരു മൈൻഡിനെ നേടിയെടുക്കാൻ സാധിച്ചത്.
കാരണം ഇതിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ഇതൊന്നും എന്നെ ബാധിക്കാത്ത വിധത്തിലുള്ളൊരു മൈൻഡിനെ നേടിയെടുക്കാൻ സാധിക്കും.
നമ്മൾ പറയില്ലേ, തീയിൽ മുളച്ചത് വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞ പോലെ, അങ്ങനെയൊരു പവർഫുള്ളായിട്ടുള്ള മൈൻഡിനെ ഡെവലപ്പ് ചെയ്യാൻ ആത്മീയത വേണം.
നമ്മൾ പറയില്ലേ, തീയിൽ മുളച്ചത് വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞ പോലെ അങ്ങനെയൊരു പവർഫുള്ളായിട്ടുള്ള മൈൻഡിനെ ഡെവലപ്പ് ചെയ്യാൻ ആത്മീയത വേണം.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
ഇത് നമ്മുടെ കുട്ടികളിൽ പരിശീലിച്ചെടുക്കാൻ സാധിക്കുമ്പോൾ അവരിൽ ഒരു ഇമോഷണൽ മൈൻഡ് മാത്രമാവില്ല, അത് ഡിവോഷൻ കൊണ്ട് ഇൻറ്റ്യൂറ്റീവ് മൈൻഡാക്കി, അല്ലെങ്കിൽ ഒരു ഇൻ്റലിജൻസ് മൈൻഡാക്കി, അല്ലെങ്കിൽ കുറേ കൂടി
ഇത് നമ്മുടെ കുട്ടികളിൽ പരിശീലിച്ചെടുക്കാൻ സാധിക്കുമ്പോൾ അവരിൽ ഒരു ഇമോഷണൽ മൈൻഡ് മാത്രമാവില്ല, ഡിവോഷൻ കൊണ്ട് ഇൻറ്റ്യൂറ്റീവ് മൈൻഡാക്കി, അല്ലെങ്കിൽ ഒരു ഇൻ്റലിജൻസ് മൈൻഡാക്കി, അല്ലെങ്കിൽ കുറേ കൂടി
ഇൻറ്റേർണലി ഓഡിറ്റ് ചെയ്യുന്ന, ഇൻറ്റേർണലി അസസ് ചെയ്യുന്ന, ഇൻറ്റേർണലി സ്കാൻ ചെയ്യുന്ന അന്തർമുഖ മനസ്സായി മാറും.
ഇന്റേണലി ഓഡിറ്റ് ചെയ്യുന്ന, ഇന്റേണലി അസസ് ചെയ്യുന്ന, ഇന്റേണലി സ്കാൻ ചെയ്യുന്ന അന്തർമുഖ മനസ്സായി മാറും.
അപ്പോഴാണ് അവർക്ക് കൂടുതൽ കരുത്തോടെ ഊർജത്തോടെ മുന്നോട്ട് പോവാൻ സാധിക്കുക.
അപ്പോഴാണ് അവർക്ക് കൂടുതൽ കരുത്തോടെ ഊർജത്തോടെ മുന്നോട്ട് പോവാൻ സാധിക്കുക.
ഇത് നമുക്ക് സാധിച്ചു തരുന്ന ഒരു കഥാപാത്രമാണ് പ്രഹ്ലാദൻ എന്ന് പറയുന്ന കഥാപാത്രം.
ഇത് നമുക്ക് സാധിച്ചു തരുന്ന ഒരു കഥാപാത്രമാണ് പ്രഹ്ലാദൻ എന്ന് പറയുന്ന കഥാപാത്രം.
പ്രഹ്ലാദൻ എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം ആഹ്ലാദം എന്ന് പറഞ്ഞാൽ സന്തോഷം എന്നാണ്.
പ്രഹ്ലാദൻ എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം ആഹ്ലാദം എന്ന് പറഞ്ഞാൽ സന്തോഷം എന്നാണ്.
പ്രകർഷേണ ആഹ്ലാദിക്കുന്നവൻ ആരോ അവൻ പ്രഹ്ലാദൻ.
പ്രകർഷേണ ആഹ്ലാദിക്കുന്നവൻ ആരോ അവൻ പ്രഹ്ലാദൻ.
പ്രഹ്ലാദൻ എന്ന വാക്ക് ഗംഭീരമാണ്.
പ്രഹ്ലാദൻ എന്ന വാക്ക് ഗംഭീരമാണ്.
പ്രഹ്ലാദൻ പ്രഹർഷേണ ആഹ്ലാദിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്?
പ്രഹ്ലാദൻ പ്രകർഷേണ ആഹ്ലാദിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇപ്പം എല്ലാവരും ആഹ്ലാദിക്കും.
എല്ലാവരും ആഹ്ലാദിക്കും.
എപ്പോഴാണ് ആഹ്ലാദിക്കുക?
എപ്പോഴാണ് ആഹ്ലാദിക്കുക?
നിങ്ങൾ വിചാരിച്ചതൊക്കെ കിട്ടുമ്പോൾ, വിചാരിച്ചതൊക്കെ വാങ്ങിച്ചു തരുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
നിങ്ങൾ വിചാരിച്ചതൊക്കെ കിട്ടുമ്പോൾ, വിചാരിച്ചൊക്കെ വാങ്ങിച്ചു തരുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
പക്ഷെ ഇവിടെ പ്രഹ്ലാദനെ സംബന്ധിച്ച് നോക്കൂ നിങ്ങൾ, എല്ലാം പ്രതികൂലമാണ്.
പക്ഷെ ഇവിടെ പ്രഹ്ലാദനെ സംബന്ധിച്ച് നോക്കൂ നിങ്ങൾ, എല്ലാം പ്രതികൂലമാണ്.
അച്ഛൻ പ്രതികൂലമാണ്, ഗുരുക്കന്മാർ പ്രതികൂലമാണ്, എന്നും വേദനയുടെയും
അച്ഛൻ പ്രതികൂലമാണ്, ഗുരുക്കന്മാർ പ്രതികൂലമാണ്, എന്നും വേദനയുടെയും
ദുഃഖത്തിൻ്റെയും അല്ലേ ദുരിതത്തിൻ്റെയും കഥ പറയാനുള്ള ആളാണ് ആര്?
ദുഃഖത്തിൻ്റെയും അല്ലേ ദുരിതത്തിൻ്റെയും കഥ പറയാനുള്ള ആളാണ് ആര്?
പ്രഹ്ലാദൻ.
പ്രഹ്ലാദൻ.
എന്നിട്ടും പ്രഹ്ലാദൻ്റെ പേര് പ്രഹ്ലാദനാണ്, അല്ലെങ്കിൽ പ്രഹ്ലാദൻ്റെ ജീവിതം പ്രഹ്ലാദമാണ്.
എന്നിട്ടും പ്രഹ്ലാദന്റെ പേര് പ്രഹ്ലാദനാണ്, പ്രഹ്ലാദന്റെ ജീവിതം പ്രഹ്ലാദമാണ്.
അതായത് പ്രഹ്ലാദനെ ഇതൊന്നും
അതായത് പ്രഹ്ലാദനെ ഇതൊന്നും
ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇമോഷണലി കമോഷൻ ആവാൻ, ഇമോഷണലി ഡിപ്രസ്ഡ് ആവാൻ, ഇമോഷണലി ഫ്രസ്ട്രേറ്റഡ് ആവാൻ പ്രഹ്ലാദൻ്റെ മനസ്സിനെ പ്രഹ്ലാദൻ അനുവദിച്ചിട്ടില്ല.
ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇമോഷണലി കമോഷൻ ആവാൻ, ഇമോഷണലി ഡിപ്രസ്ഡ് ആവാൻ, ഇമോഷണലി ഫ്രസ്ട്രേറ്റഡ് ആവാൻ പ്രഹ്ലാദന്റെ മനസ്സിനെ പ്രഹ്ലാദൻ അനുവദിച്ചിട്ടില്ല.
ഈ കഴിവ് ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടേ?
ഈ കഴിവ് ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടേ?
പറയൂ.
പറയൂ.
അതാണ് ഭാഗവതത്തിൻ്റെ ആനുകാലിക പ്രസക്തി എന്ന് പറയും.
അതാണ് ഭാഗവതത്തിന്റെ ആനുകാലിക പ്രസക്തി എന്ന് പറയുന്നത്.
The relevance of Bhagavatam in modern life എന്ന്.
The relevance of Bhagavatam in modern life.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഭാഗവതത്തിൻ്റെ പ്രസക്തി.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഭാഗവതത്തിന്റെ പ്രസക്തി.
അപ്പം ഇതിനെ നമ്മൾ പഠിക്കണം, അല്ലാതെ വെറുതെ കഥ കേട്ടിട്ട് പോയിട്ട് കാര്യമില്ല.
ഇതിനെ നമ്മൾ പഠിക്കണം, വെറുതെ കഥ കേട്ടിട്ട് പോയിട്ട് കാര്യമില്ല.
ഇപ്പം നിങ്ങളുടെയൊക്കെ ജോലി അതാണ്, നമ്മുടെ കുട്ടികളിൽ ഇതെങ്ങനെ കൊണ്ടുവരാൻ സാധിക്കുന്നുള്ളത്.
നിങ്ങളുടെയൊക്കെ ജോലി അതാണ്. നമ്മുടെ കുട്ടികളിൽ ഇതെങ്ങനെ കൊണ്ടുവരാൻ സാധിക്കുന്നത്.
ഇപ്പം ഇവിടെ നമുക്ക് പ്രഹ്ലാദൻ്റെ സ്തുതി എടുത്തു നോക്കാം.
ഇവിടെ നമുക്ക് പ്രഹ്ലാദന്റെ സ്തുതി എടുത്തു നോക്കാം.
അതിഗംഭീരമായൊരു സ്തുതിയാണ്, പഠിക്കേണ്ട ഒരു സ്തുതിയാണ് പ്രഹ്ലാദ സ്തുതി.
അതിഗംഭീരമായ സ്തുതിയാണ്, പഠിക്കേണ്ട ഒരു സ്തുതിയാണ് പ്രഹ്ലാദ സ്തുതി.
ഏഴാം സ്കന്ധത്തിൽ ഒൻപതാമത് അധ്യായം, ഭാഗവതത്തിലെ ഏറ്റവും വലിയ സ്തുതിയും കൂടിയാണ് പ്രഹ്ലാദ സ്തുതി.
ഏഴാം സ്കന്ധത്തില് ഒൻപതാമത് അധ്യായം, ഭാഗവതത്തിലെ ഏറ്റവും വലിയ സ്തുതിയും കൂടിയാണ് പ്രഹ്ലാദ സ്തുതി.
ഇത്രയും വലിയ സ്തുതി ഭാഗവതത്തിൽ വേറെ ഇല്ല.
ഇത്രയും വലിയ സ്തുതി ഭാഗവതത്തിൽ വേറെ ഇല്ല.
ഒൻപതാമത് ഒൻപതാമത് അധ്യായത്തിൽ പ്രഹ്ലാദൻ്റെ മനോഹരമായ സ്തുതിയുണ്ട്.
ഒൻപതാമത് ഒൻപതാമത് അധ്യായത്തിൽ പ്രഹ്ലാദന്റെ മനോഹരമായ സ്തുതിയുണ്ട്.
ഭാഗവതം ഒൻപതാം സ്കന്ധം, സോറി ഏഴാം സ്കന്ധം ഒൻപതാമത് അധ്യായം.
ഭാഗവതം ഒൻപതാം സ്കന്ധം, സോറി ഏഴാം സ്കന്ധം ഒൻപതാമത് അധ്യായം.
ബ്രഹ്മാദയസുരഗണാം മുനയോധസിദ്ധാം സത്വൈകദാനമതയോ വജസം പ്രവാഹൈ നാരാദിതും പുരുഗുണൈ അധുനാപി വിപ്രൂ കിം ദോഷ്ടുമർഹതി ഹരിരുഗ് സമേ സമേ ഹരിരുഗ്രജാതേ.
ബ്രഹ്മാദയസുരഗണാം
മന്യേതനാഭിധനജൂപതപശുജൗജ തേജപ്രഭാവബലപൗരുഷബുദ്ധിയോഗം നാരാധനായി ഭവന്തി പരസ്യ പുംസോ ഭക്ത്യാ തു ദോഷ ഭഗവൻ ഗദയൂതപായ. വിപ്രാദ്വിഷത് വിപ്രാദ്വിഷഡ്ഗുണായുധ അരവിന്ദനാഭപാദാരവിന്ദ വിമുഖാൽ ശുഭജം വരിഷ്ടം മന്യേ തദർപ്പിതമനോ വചനേ ഹിതാർത്ഥ പ്രാണം പുനാതിസകുലം നതു ഭൂരിമാനാം. നൈവാത്മന പ്രഭുരയം നിജലാഭപൂർണോ മാനം ജനാദ വിദുഷോ മാനം ജനാദ വിദുഷ കരുണോ വൃണീതേ. യദ്യജ്ജനോ ഭഗവതേ വിദധീതമാനം തച്ചാത്മനേ പ്രതിമുഖസ്യ യഥാ മുഖശ്രീ. തസ്മാദഹം വിഗത വിക്ലവൈശ്വരസ്യ സർവാത്മനാ മയി ഗൃണാമി യഥാ മനീഷം. നീചോ ജയാ ഗുണവിസർഗമനുപ്രവിഷ്ട പൂയേതയേന ഹി പുമാനനുവർണിതേന. സർവേ ഹ്യമീ വിധികരാ തവ സത്വധാംനോ ബ്രഹ്മാദയോ വയമിവേശന ശോദ്ധിചന്ത. ക്ഷേമായ ഭൂതയ ഉദാത്മ സുഖായ ചാസ്യ വിക്രീഡിതം ഭഗവതോ രുചിരാവതാരൈ തുടങ്ങി അതിസുന്ദരമായ വരികളാണെല്ലാം. പ്രഹ്ലാദൻ പറഞ്ഞു തുടങ്ങുന്നത് എങ്ങനെയാണ്? അതായത് ഭഗവാൻ നരസിംഹരൂപമെടുത്ത് ഹിരണ്യകശിപുവിനെ വധിച്ചപ്പോൾ ആ ഉഗ്രമായ ഭയാനകമായ ഭീകരമായ ആ രൂപത്തെ ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടി ബ്രഹ്മാദിദേവന്മാരൊക്കെ മെനക്കെട്ട് നോക്കി. പക്ഷേ ഭഗവാനെ ഒന്ന് ശാന്തമാക്കാൻ ഇവർക്കാർക്കും പറ്റിയില്ല.
എന്നാൽ പ്രഹ്ലാദൻ അവിടെ ചെന്ന് കൈകൂപ്പി, ഇന്നലത്തെ പ്രഹ്ലാദനല്ല, കുറച്ചുകൂടി വ്യത്യാസമുള്ളൊരു പ്രഹ്ലാദൻ. ഇന്നലത്തെ പ്രഹ്ലാദൻ ഒരു നിർവികാര പ്രഹ്ലാദനായിപ്പോയി. അപ്പോൾ പ്രഹ്ലാദൻ അവിടെ ചെന്ന് കൈകൂപ്പി ഭഗവാന്റെ മുന്നിൽ നിന്നതും ഭഗവാൻ പെട്ടെന്ന് തന്നെ ശാന്തനായി. അപ്പം ഭഗവാൻ പെട്ടെന്ന് ശാന്തനായി, ഭഗവാന്റെ ക്രോധമെല്ലാം കെട്ടടങ്ങി. ഒരൊറ്റ നിമിഷം കൊണ്ട് ഭഗവാൻ ക്രോധത്തിന്റെ ഉച്ചസ്ഥായിലെത്തിയ ഭഗവാൻ വാത്സല്യത്തിന്റെ മൂർധന്യത്തിലെത്തി. അതായത് രണ്ട് വികാരങ്ങൾ, ഒരു നെഗറ്റീവ് വികാരത്തിൽ നിന്നും ഒരു പോസിറ്റീവ് വികാരത്തിലേക്ക് പെട്ടെന്ന് തന്നെ നരസിംഹഭാവം മാറി. അപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്, ഇത് ഈ ശരിക്കു പറഞ്ഞാൽ ഭക്തി എന്താണെന്ന് പഠിപ്പിക്കുന്ന പ്രഹ്ലാദനാണ്. യഥാർത്ഥ ഭക്തി. ജനങ്ങളുടെയൊക്കെ ഒരു ധാരണ, പൊതുവേ നമ്മുടെയൊക്കെ ഒരു ധാരണ, ഈ ഭക്തി എന്നത് ഏറെ തെറ്റിദ്ധരിച്ചിട്ടാണ് ഹിന്ദുക്കൾ പഠിപ്പിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ.